അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹറമിൻ്റെ അടുത്ത് ഏകദേശം പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാവുന്ന മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച 10ഓളം സ്ഥലങ്ങളാണ്, ഭാഗങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് നിസ്കരിച്ച ഭാഗങ്ങൾ നമുക്ക് കാണാം. അതിൽ 10 എണ്ണമാണ് ഞാൻ കാണിക്കുന്നത്. വേറെയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അത്രയും ഭാഗങ്ങൾ ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. ഹറമിൽ നിന്ന് നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന Muhammad ഇൻ വഅലാ ആലി സയ്യിദിന Muhammad. അപ്പോൾ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദ് നബവിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പച്ചക്കുബ്ബയാണ് ഈ കാണുന്നത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിൻ്റെ മുകളിലുള്ള ആ ഒരു ഭാഗമാണ് പച്ചക്കുബ്ബ. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വൈറ്റ് കളറുള്ള കുബ്ബയും നമുക്ക് തൊട്ടടുത്ത് നമുക്ക് കാണാൻ കഴിയും. അത് ഖുലഫാ റാഷിദീങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു കുബ്ബയാണ്. മാത്രമല്ല മദീനയിലെ നല്ല വീഡിയോസുകളും അതുപോലെ തന്നെ മദീനയിലെ ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ എൻ്റെ ചാനൽ ഒന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. അത് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ബെല്ലൈക്കണും കൂടി ചെയ്ത് നോക്കുക. അപ്പോൾ അതാത് സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. അപ്പം ഒന്നാമത്തെ ഗേറ്റായ ബാബുസലാം, മദീന പള്ളിയുടെ ഒന്നാമത്തെ ഗേറ്റാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മൾ സലാം ചൊല്ലാൻ വേണ്ടി കയറുന്ന ഒരു ഭാഗമാണ് ബാബുസലാം. ഈ കാണുന്ന മിനാരത്തിൻ്റെ തൊട്ട് താഴെയാണ് ആ ഒരു ഗേറ്റ് ഉള്ളത്. മാഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ ഒന്നാമതായി നമ്മൾ തിരഞ്ഞെടുത്തത് ഹറം തന്നെയാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹറം. അവിടെയാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലായി നിസ്കരിച്ചതായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നിരുന്നാലും മദീനയിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി നിസ്കരിച്ചത് മസ്ജിദ് ഖുബ തന്നെയാണ്. രണ്ടാമത് മസ്ജിദ് ജുമുഅയും മൂന്നാമതാണ് ഹറമിൽ നിസ്കരിച്ചത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പലരും ദുആ കൊണ്ട് വസത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അള്ളാഹു മക്കയും മദീനയും സന്ദർശിക്കാനും ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ വന്ന് സലാം ചെല്ലാനും അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഹറമിലെ ഒരു ബാങ്ക് കേൾക്കാം. മാഷാ അല്ലാഹ്.
الله أكبر الله أكبر.
لا إله إلا الله.
നേരത്തെ ഞാൻ പറഞ്ഞ ബാബുസലാമിൻ്റെ ഡോറാണ് കാണുന്നത്. അതുപോലെ ബാബു സിദ്ദീഖ്, തൊട്ടടുത്ത് ബാബുർ റഹ്മ, അതിൻ്റെ തൊട്ടടുത്ത് ബാബുൽ ഹിജറയാണ്. ഫഹദ് രാജാവിൻ്റെ കാലത്ത് ഇത് ഹറമൊന്ന് വിശാലമായി എടുക്കുകയും രണ്ട് സൈഡും അതുപോലെ പിന്നിലായി കൊണ്ട് എടുത്തിട്ടുണ്ട്.
മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച രണ്ടാമത്തെ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ ഒരു പള്ളി പലരും കാണാതെ പോകുന്നുണ്ട്. മസ്ജിദുൽ ഖമാമ അല്ലെങ്കിൽ മസ്ജിദുൽ മുസല്ല എന്ന് പറയുന്ന ഒരു പള്ളിയാണിത്. തുർക്കിക്കാരാണ് ഈ ഒരു രൂപത്തിൽ നിർമ്മിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ പള്ളി അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ ഒരു രൂപത്തിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇവിടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിസ്കാ മഴയെ തേടുന്ന നിസ്കാരവും അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മസ്ജിദുൽ ഖമാമയുള്ളത്. അതിൻ്റെ തൊട്ട അപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഒരു പള്ളിയും നമുക്ക് കാണാൻ കഴിയും. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് ആ പള്ളിയുടെ ആ മുൻവശത്തൊക്കെ ഒന്ന് കാണാം.
ഇവിടെ നിന്ന് നമുക്ക് മസ്ജിദ് നബവി കാണാം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് 310-ാമത്തെ ഗേറ്റാണ് കാണുന്നത്. അവിടെ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മസ്ജിദുൽ ഖമാമ നമുക്ക് കാണാൻ കഴിയും. അപ്പം എന്താണ് മേഘം എന്നുള്ള ഒരു പേരിടാൻ കാരണം? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിസ്കാൻ നിസ്കരിക്കുമ്പോൾ ഇവിടെ മേഘങ്ങൾ കൂട്ടം കൂട്ടമായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തണലേകി എന്നുള്ളത് കൊണ്ട് ആ ഒരു മോജിസത്ത് നടന്ന സ്ഥലം കൂടിയാണ് ഈ ഒരു ഭാഗം. സൂഖ് മനാഹ എന്നാണ് അറിയപ്പെടുന്നത്. മനാഹ അങ്ങാടിയാണ് ഇവിടെ ഉള്ളത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർണയിച്ചു കൊടുത്ത ഒരു അങ്ങാടി തന്നെയാണ്. ആ അങ്ങാടിയിലാണ് ഈ ഒരു പള്ളിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പള്ളിയും അലി റളിയല്ലാഹുവിൻ്റെ പള്ളിയൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു മോജിസത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നടന്നിട്ടുണ്ട്. ആ ഒരു മേഘങ്ങളൊക്കെ കൂട്ടമായി വന്ന ആ ഒരു ചരിത്രം. അതുപോലെ ഇവിടെ ചരിത്രം എഴുതി വെച്ച ഒരു ബോർഡ് നമുക്ക് കാണാം. അറബിയിലും ഇംഗ്ലീഷിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ സന്ദർശിക്കാൻ കഴിയും. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ഭാഗങ്ങൾ സ്വഹാബികൾ തേടിപ്പിടിച്ച് നിസ്കരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഒന്ന് ബർക്കത്തിന് വേണ്ടി അവിടെ രണ്ട് റക്കാത്ത് കയറി നിസ്കരിക്കുക. പള്ളിയുടെ ഉൾവശത്ത് നിന്ന് നമുക്ക് കാണാം. തുർക്കിക്കാരാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. ഏകദേശം 120 വർഷത്തോളമായി ഈ ഒരു പള്ളി ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഓട്ടോമൻ ഭരണകാലത്താണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉംറക്കാരൊക്കെ വന്ന് അവരുടെ അമീർമാർ ഇവിടുത്തെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏകദേശം ഒരു ഫില്ലറിന് ഭയങ്കര വീതിയാണ് ഈ ഒരു ഫില്ലർ. അതുകൊണ്ട് തന്നെ ഇനിയും എത്ര വർഷം വേണമെങ്കിലും നിലനിൽക്കും ഈ ഒരു നിലക്ക് തന്നെ. നിങ്ങൾ കാണുന്നുണ്ടാവും, കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ഫില്ലറാണ് പഴയ കാലത്തെ ആ ഒരു സൃഷ്ടിപ്പ്. മാഷാ അല്ലാഹ്, എന്തായാലും അതിമനോഹരം തന്നെയാണ്. ഇവിടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിസ്കാൻ്റെ നിസ്കാരവും അതുപോലെ തന്നെ മഴ രണ്ട് പെരുന്നാൾ നിസ്കാരവും ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ പലരും ചോദിക്കും, ഹറമിൽ നിന്ന് എന്തുകൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്ന് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് മസ്ജിദ് നബവി വളരെ ഒരു ചെറിയ കുഞ്ഞു പള്ളിയായിരുന്നു, ആ റൗള ശരീഫ് അടങ്ങുന്ന ആ ഒരു ഭാഗം. പിന്നീടാണ് അത് വലുതായി കാലക്രമേണ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു അങ്ങാടിയിൽ വന്ന് ഈ ഒരു ഭാഗത്താണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത്.
ഇപ്പം ഞാനുള്ളത് മസ്ജിദ് ദിറ എന്ന് പറയുന്ന ഒരു പള്ളിയാണ് ഈ കാണുന്നത്. രണ്ട് ഖുബ്ബ നിങ്ങൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ മസ്ജിദ് ഷെയ്ഖൈൻ, രണ്ട് ഷെയ്ഖന്മാർ എന്നുള്ള അർത്ഥമുള്ള രണ്ട് കുബ്ബ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അടയാളപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പ്രായമുള്ളവർ താമസിച്ചിരുന്ന ഒരു ഭാഗമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെയാണ് ഇറങ്ങിയത്, ഇവിടെ വെച്ചാണ് പടയങ്കി അണിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മസ്ജിദ് ദിറ എന്ന് പറയുന്നത്, പടയങ്കി എന്ന അർത്ഥമുള്ള മസ്ജിദ് ദിറ എന്ന് പറയുന്നത്. ഇവിടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 4 വക്ത് അല്ലെങ്കിൽ 5 വക്ത് നിസ്കരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും ഹദീസുകളിൽ. അപ്പോൾ ഇവിടെ വന്ന് ദുഹുർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബൈ നിസ്കരിച്ചതിന് ശേഷമാണ് ഉഹുദിലേക്ക് പോകുന്നത്. സാധാരണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ മദീന പള്ളി വിട്ട് കഴിഞ്ഞാൽ, ഹറം വിട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇറങ്ങുമായിരുന്നു. ഉഹുദിലേക്ക് പോകുമ്പോൾ ഇറങ്ങിയത് ഈ ഒരു ഭാഗത്താണ്, മസ്ജിദ് ഷെയ്ഖിൻ്റെ ഭാഗത്താണ്, അല്ലെങ്കിൽ മസ്ജിദ് ദിറൈൻ്റെ ഭാഗത്താണ്. ഇവിടെയാണ് ആ ഒരു രാത്രി കഴിഞ്ഞുകൂടിയത്. ഇവിടെ നിന്നാണ് എല്ലാവരും യുദ്ധത്തിലേക്കുള്ള സെറ്റപ്പുകളൊക്കെ അല്ലെങ്കിൽ സന്നാഹങ്ങളൊക്കെ സൈന്യങ്ങളൊക്കെ തയ്യാറാക്കിയത് ഇവിടെ നിന്നാണ്. അപ്പോൾ പടയങ്കി അണിഞ്ഞത് കൊണ്ട് തന്നെയാണ് മസ്ജിദ് ദിറ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പള്ളി നിസ്കരിക്കുന്ന സമയത്ത് മാത്രമേ തുറന്നിരുന്നുള്ളൂ, ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ് മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പോൾ പല ഭാഗത്തും പല മാറ്റങ്ങളും മദീനയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇവിടെ കണ്ടില്ലേ, മസ്ജിദ് ദിറ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. പഴയൊരു പള്ളിയാണ്. ഇതും ഒട്ടോമൻ ഭരണകാലത്ത് നിർമ്മിച്ച പള്ളി തന്നെയാണ്. ആ ഒരു ചെറിയ ഒരു കുഞ്ഞു പള്ളി ഇപ്പോഴും ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ പള്ളി ഫുൾ ടൈം തുറന്നിരിക്കുകയാണ്. കാരണം സിയാറത്തിനൊക്കെ ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ആളുകൾ വരുന്നത് കാരണം ഇവിടെ ഫുൾ ടൈം തുറന്നിട്ട് ഇരിക്കുകയാണ്. കാരണം മുമ്പൊക്കെ നിസ്കാരത്തിൻ്റെ സമയത്താണ് തുറന്നിരുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞു പള്ളി നിങ്ങൾക്ക് കാണാം, അതിൻ്റെ മെഹ്റാബ് കാണാം. അതിമനോഹരം തന്നെയാണ്, ചെറിയൊരു പള്ളിയാണ്. എന്നിരുന്നാലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ 4 വക്താണെന്നും 5 വക്താണെന്നും പറയപ്പെടുന്നു ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഇതൊക്കെ സന്ദർശിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുക. അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതായി നിസ്കരിച്ച ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഈ പള്ളിൻ്റെ ഒന്നും കൂടി മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പള്ളി കാണാം, മസ്ജിദുൽ മുസ്തറഹ. അവിടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ഈ പള്ളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതിനുള്ള കാരണങ്ങളും അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്.
അപ്പോൾ മദീനയിലേക്ക് വരുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കണം. വളരെ അടുത്ത് തന്നെയാണ് ഇതൊക്കെ.
ഇപ്പം എത്തിയിട്ടുള്ളത് മസ്ജിദുൽ മുസ്തറാഹ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മസ്ജിദുൽ മുസ്തറാഹ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിൽ നിന്ന് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ ഇവിടെ വിശ്രമിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം. ഇപ്പോൾ ഒരു പള്ളിയാണ് മസ്ജിദ് മുസ്തറാഹ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മസ്ജിദ് ബനി ഹാരിസ, ബനി ഹാരിസ ഗോത്രക്കാരായിരുന്നു ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ പേരിലേക്ക് ചേർത്തിക്കൊണ്ട് മസ്ജിദ് ബനി ഹാരിസ എന്നും ഇതിന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മുത്തുഹബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദൊക്കെ കഴിഞ്ഞ് സഹാബികളൊക്കെ തിരിച്ചു വരുമ്പോൾ ഈ ഒരു ഭാഗത്താണ് വിശ്രമിച്ചത്. ഇവിടെയും നിസ്കരിച്ചതായി പറയപ്പെടുന്നുണ്ട്. ആ ഒരു ഭാഗത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, ഈ ഒരു പള്ളിയും തുറന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. മുമ്പൊക്കെ അടച്ചിട്ട് ഉണ്ടായിരുന്ന ഈ പള്ളിയൊക്കെ നിസ്കാര സമയത്ത് മാത്രമേ തുറന്നിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ സിയാറത്തിന് പല ആളുകളും വരുന്നത് കൊണ്ട് തന്നെ ഉംറക്കാർക്കും ഹാജിമാർക്കൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ് ഈ പള്ളി. ഏത് സമയത്തും നമുക്കിവിടെ വന്ന് സന്ദർശിക്കാം. അൽഹംദുലില്ലാ.
അപ്പോൾ ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മസ്ജിദ് ബനി ഹാരിസ എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് ഇവിടെ കയറിയത്, ഉഹുദ് കിഴക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ ഇസ്തറാഹത്ത് അല്ലെങ്കിൽ മുസ്തറഹ എന്ന് പറയുന്ന ആ ഒരു പള്ളിയിൽ വിശ്രമിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട്. ആ ഒരു പള്ളിയാണ് ഇപ്പോൾ. അതിൻ്റെ അകഭാഗം നമുക്ക് പോയി കാണാം. ഞാൻ നേരത്തെ കാണിച്ച ചെറിയ ഒരു പള്ളി മസ്ജിദ് ദിറാർ എന്ന് പറയുന്ന ആ പള്ളീൻ്റെ തൊട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങോട്ട് ഉഹുദിൻ്റെ ഭാഗത്തേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ ഒരു വഴിക്കാണ്, ഈ രണ്ട് പള്ളി നിൽക്കുന്ന വഴിക്കാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിലേക്ക് പോയതും തിരിച്ചു പോകുന്നതും. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണുന്ന ഹറമിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് ഒരു ഹൈവേ ഉഹുദിലേക്ക് പോകുന്നുണ്ട്. അത് മെയിൻ ഹൈവേ ആണ്. ആ വഴിക്കല്ല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. നമുക്ക് ഏകദേശം ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാം ഈ ഒരു വഴിയിലൂടെയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. അപ്പോൾ ഈ ഒരു വഴിക്കും ഇവിടെ റോഡുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു പള്ളി ഉള്ളത്. അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പുറത്തിറങ്ങിയാലേ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് പള്ളി. ഇതിന് തൊട്ടിപ്പുറത്ത് റോഡുണ്ട്. റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ ചരിത്രം എഴുതിയ ബോർഡ് നിങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നമുക്ക് ഉഹുദിലേക്ക് പോവാം. ഇത് ഹറമിലേക്ക് പോകുന്ന വഴിയാണ്.
ഞാനിപ്പോൾ ഉള്ളത് മദീനയിലെ ബനൂ ഹനീഫ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇവിടെ ആയിരുന്നു ബനൂ ഹനീഫ ഗോത്രത്തിൽപ്പെട്ട ഒരു സഹാബിയാണ് മുത്താബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന, സ്നേഹിച്ചിരുന്ന ഒരു സഹാബിയും കൂടിയാണ്. 17 വയസ്സിലാണ് വഫാത്താവുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് വളരെ കാത്തു സൂക്ഷിച്ച ഒരു സഹാബിയും കൂടിയാണ്. ത്വൽഹത്ത് ഇബ്നു ബറ റളിയല്ലാഹു അൻഹു ഈ ഒരു ഗോത്രത്തിലാണ് ജീവിച്ചത്, വളർന്നത്. അതുപോലെ തന്നെ ഇവിടെ ജനിച്ച് ഇവിടെ വഫാത്താകുകയും ചെയ്ത മസ്ജിദ് ബനു ഹുനൈഫാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, ഇവിടെ സുഖമില്ലാതെ കിടക്കുന്ന സമയത്താണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ സന്ദർശിക്കുന്നത്. ആ ഒരു സമയത്ത് ഇവിടെ സുബഹി നിസ്കരിച്ച ഒരു ചരിത്രമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. മാഷാ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച വേറൊരു പള്ളി കൂടിയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ബനു ഹുനൈഫ് ഗോത്രക്കാരാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ആ പള്ളി ഒന്ന് കാണാം.
അപ്പോൾ പഴയൊരു പള്ളി അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ചുറ്റിലും നല്ല പുതിയൊരു രൂപത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മരക്കഷ്ണത്തിൽ ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തും ഇവിടെ നമുക്കൊരു ഇതുപോലെ കാണാം, സൂറത്തുൽ കൗസർ ഇന്നാത്തനാക്കുൽ കൗസർ എന്നുള്ള ആ ഒരു സൂറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു പള്ളി നിങ്ങൾ കാണുന്നുണ്ടാവും. ചെറിയൊരു പള്ളിയാണിത്. ഇവിടെ ആ ഒരു പഴമ നിലനിർത്തി മിഹ്റാബാണ് ഈ കാണുന്നത്. ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ ചുറ്റിലും പുതിയൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. കാരണം അതിൻ്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കല്ലിൻ്റെ പഴയ മോഡൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ആ പള്ളി അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇവിടെയാണ് ത്വൽഹത്തുബ്നു ബറാ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയുടെ ഗോത്രക്കാരൊക്കെ ജീവിച്ചിരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ ആ ഒരു ചരിത്രം ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇവിടെ കയറിയാൽ നിസ്കരിക്കാനുള്ള ആ ഒരു മുസല്ലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പഴയ പള്ളിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ചുറ്റിലും ആ ഒരു നല്ലൊരു രൂപത്തിൽ അതിൻ്റെ സംരക്ഷണാർത്ഥം കെട്ടിയ ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അതുപോലെ തന്നെ ഈ ഒരു പള്ളി നിലനിൽക്കുന്നത് അതൊക്കെ ആ ഒരു അറബിയിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മസ്ജിദ് ഖുബായുടെ പടിഞ്ഞാറ് ഭാഗത്താണ് എന്നുള്ളതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പുറഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് മസ്ജിദ് ഖുബ കാണാൻ കഴിയും. അപ്പോൾ മസ്ജിദ് ഖുബ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമീർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും അവർ കൊണ്ടുവരും. തൊട്ടടുത്ത് തന്നെയാണ്. 2 മിനിറ്റ് ഖുബയിൽ നിന്ന് നടന്നാൽ മതി. ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് ആ പള്ളി മസ്ജിദ് ബനി ഉനൈഫ്. നമുക്ക് ക്യാമറ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ മസ്ജിദ് ഖുബ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് മസ്ജിദ് ഖുബ. അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഒരു പള്ളി നിലനിൽക്കുന്നത്. മാഷാ അല്ലാഹ്. ഇപ്പോൾ നമ്മൾ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ആറാമത്തെ ഭാഗമാണ് മസ്ജിദ് ഖുബയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. കാരണം മസ്ജിദ് ഖുബയെ സംബന്ധിച്ച് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. നമ്മിപ്പോൾ കാണുന്നത് ബേർ അരീസ്, അല്ലെങ്കിൽ ഒരു അവിടെ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബേർ ഖാത്തം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോതിരം വീണ കിണർ. ആരിൽ നിന്നാണ് മോതിരം വീണത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കൈകളിൽ നിന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു മോതിരം ഈ ഒരു കിണറിൽ, ഈ ഒരു കിണറായിരുന്നു. അതിവിടെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു കിണറിലാണ് വീണത്. അത് ആ ഒരു ഭാഗം നമുക്കിവിടെ ഖുബ പ്രദേശത്ത് വന്നാൽ കാണാം. ഖുബ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ വലത് സൈഡിൽ.
പലരും ഇവിടൊക്കെ സന്ദർശിക്കുകയാണെങ്കിൽ അത് കാണാതെ പോകുന്നു. അതുപോലെ തന്നെ തൊട്ട് മുമ്പിലായിക്കൊണ്ട് നമുക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഹാജിറുകൾ ഇരുന്ന ഈ ഒരു തോട്ടമാണ് നിങ്ങൾ കാണുന്നത്. അവിടെയാണ് ഇരുന്നത്. ആ ഒരു ഭാഗം നമുക്ക് കാണാം. അവിടെ പണി നടക്കുന്നുണ്ട്, അവിടെ തുറന്നിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഈ അടുത്ത് തന്നെ തുറക്കും. അതുപോലെ തന്നെ
ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഖുബാ പ്രദേശത്തുണ്ടായിരുന്ന ഔസ് ഗോത്രത്തിൽ അല്ലെങ്കിൽ അമർബിൻ ഔഫ് ഗോത്രത്തിൽപ്പെട്ട ഔസ് ഗോത്രത്തിൻ്റെ ശാഖയാണ് അമർബിൻ ഔഫ്. ആ ഗോത്രത്തിൽപ്പെട്ട കുൽസൂമുബിൻ ഹദം റളിയല്ലാഹുവിൻ്റെ വീട് നിന്നിരുന്നത് ഈ ഒരു ഭാഗത്താണ്. മാഷാ അല്ലാഹ്, അത് നമുക്കിവിടെ കാണാൻ കഴിയും. അത് ഈ ഒരു ഭാഗത്താണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ച വീടും ഇതായിരുന്നു. ഇവിടെയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം ഒട്ട് കുത്തിയ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ്. ഇവിടെ ഇറങ്ങുകയും ഇവിടെ താമസിക്കുകയും ചെയ്ത ഒരു ഭാഗമാണ്. ഖുബാ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പം ഞാനുള്ളത് ബദരീങ്ങളിൽപ്പെട്ട സഅദ് ഹൈസമ റളിയല്ലാഹുവിൻ്റെ വീട് നിന്നിരുന്നത് ഈ ഖുബാ പ്രദേശത്താണ്. ആ ഖുബാ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു ഭാഗമുള്ളത്. അപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചരിത്രങ്ങൾ കൂടി എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഫളു സ്വലാത്തി ബി മസ്ജിദ് ഖുബാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തതഹറ ഫീ ബൈതി സുമ്മ അതാ മസ്ജിദ് ഖുബാ ഫസല്ലാ ഫീ സലാത്തൻ കാന ലഹു കഅജ്രി ഉംറ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ആരെങ്കിലും വുളൂ ചെയ്ത് മസ്ജിദ് ഖുബയിൽ വന്ന് ഒരു നിസ്കാരം നിസ്കരിച്ചാൽ അവർക്ക് ഒരു ഉംറയുടെ പ്രതിഫലമുണ്ടെന്ന് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. മാഷാ അല്ലാഹ്.
പിന്നെ ഖുബയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖുബ പ്രദേശം ഹിജ്റ വർഷം ആരംഭത്തിന് തുടക്കം കുറിച്ച ഒരു ഭാഗമാണ് ഖുബ ഭാഗം. ഇവിടെ നിന്നാണ് നമ്മൾ ഹിജ്റ വർഷമൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന ഹിജ്റ വന്ന അന്ന് മുതൽ ആ ഒരു ഹിജ്റ വർഷം ആരംഭം ഇവിടെ നിന്നാണ്. അതിന് സാക്ഷ്യം വഹിച്ച ഒരു ഭാഗം കൂടിയാണ് ഖുബ പ്രദേശം. അതുപോലെ തന്നെ ഇപ്പോൾ ഖുബ പള്ളിയുടെ മേൽഭാഗത്തുള്ള ആ ഷീറ്റുകളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഈ ഒരു ഭാഗം തുറന്നിട്ട ഭാഗം. അത് ഹറമും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, റൗള ഷരീഫിൻ്റെ പിൻവശം ഇങ്ങനെ തുറന്നിരിക്കുന്നത് നിങ്ങൾ കാണും. അവിടെ ഇപ്പോൾ കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് സംസം വെള്ളം. അവിടെ സംസം എന്ന് എഴുതിയത് അവിടെ എടുത്തു മാറ്റിയിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, അവിടെ വെള്ളം എടുത്തു കൊണ്ടുപോകുന്നു എന്ന കാരണത്താൽ അവർ സംസം എന്ന് എഴുതിയ ബോർഡ് എടുത്തു മാറ്റിയിട്ടുണ്ട്. കാരണം സംസം അവിടെ കുടിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഒരു ഹിജ്റ വർഷം ആരംഭിച്ചത് ഇവിടെ നിന്നാണ്. അതുപോലെ തന്നെ ഈ ഖുബാ പള്ളിയുടെ ഈ ഒരു ഭാഗം തുറന്നിരിക്കുന്ന ഈ ഒരു ഭാഗം അതും പള്ളിയുടെ വഖഫിൽപ്പെട്ട തന്നെയാണ്. പലരും അവിടെ ചെരുപ്പിട്ട് കയറാറുണ്ട്. അത് എന്ത് വെച്ചാൽ അവിടെ വായുവും അതുപോലെ വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് പഴയ കാലത്ത് ഈ പള്ളിക്ക് ഇങ്ങനെ ചെയ്തിരുന്നത്. അതുപോലെ ഇവിടെ കൂടുതലും മഴയൊന്നും ഉണ്ടാവാറില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥാപിച്ചിട്ടുള്ളത്, ആ ഒരു ഭാഗം തുറന്നിട്ട ഒരു ഭാഗം ആക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ മഴ പെയ്താൽ തന്നെ താഴോട്ട് ആ ഒരു ഷീറ്റ് ഒഴിവാക്കിയ ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനി മഴ പെയ്താൽ തന്നെ താഴെ വെള്ളം പോകാനുള്ള ഒരു സൗകര്യവും അവിടെ പള്ളീൻ്റെ അകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിലൊക്കെ അതിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പള്ളീൻ്റെ അകത്ത് തന്നെ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സൗകര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഇങ്ങനെ തുറന്നിട്ടിട്ടായിരുന്നു. ഇങ്ങനെയാണ് പഴയ കാലത്തൊക്കെ പള്ളികളൊക്കെ സ്ഥാപിച്ചിരുന്നത്. മാഷാ അല്ലാഹ്.
ഞാനിപ്പോൾ ഉള്ളത് മസ്ജിദ് ജുമുഅയിലാണ്, ഖുബാ പ്രദേശത്ത് തന്നെയാണ്. ഖുബാ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് 2 മിനിറ്റ് നടക്കാനുള്ളൂ. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഈ ഒരു പള്ളി കാണാം. പക്ഷേ പലരും വരാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവിടെയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബാ പ്രദേശത്ത് നിന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു ഹറമിൻ്റെ ഭാഗത്തേക്ക് പുറപ്പെട്ടത്. ഔസ് ഗോത്രത്തിൽപ്പെട്ട ബനി സാലിം ഗോത്രക്കാരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അവർ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതറിഞ്ഞ് ഇവിടെ കാത്തു നിൽക്കുകയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ ഇവിടെയും എന്ന് ഇറങ്ങിപ്പോവാമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഇവിടെ ഇറങ്ങുകയും കുറേ സമയം ഇവിടെ ചെലവഴിച്ചു. ജുമാൻ്റെ ടൈമായപ്പോൾ ഇവിടെ ജുമാ നിസ്കാരം നിർവഹിച്ചു എന്നതാണ് ചരിത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഫസ്റ്റ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നിട്ട് ആദ്യമായിട്ട് ജുമാ നിസ്കരിച്ച പള്ളി എന്നുള്ള ഒരു ഖ്യാതിയും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ആദ്യം ജുമാ നിർവഹിച്ചത്. അപ്പോൾ ആദ്യം നിസ്കരിച്ചത് മസ്ജിദ് ഖുബായിലും രണ്ടാമത് നിസ്കരിച്ചത് മസ്ജിദ് ജുമയിലുമാണ്. മൂന്നാമതിയാണ് മസ്ജിദ് നബവിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത്. ആ ഒരു പള്ളിയാണ് നിങ്ങൾ കാണുന്നത്, മസ്ജിദ് ജുമുഅ. ഇവിടെ ഒരു താഴ്വര ഉണ്ടായിരുന്നു, വാദി റാനുന എന്ന് പറയുന്ന ഒരു താഴ്വര ഒഴുകിയിരുന്നു. ഈ പള്ളിയുടെയും മുൻവശത്തു കൂടെ ഒഴുകിയിരുന്നു. ഇപ്പോൾ അത് റോഡാണ്, അതൊക്കെ നികത്തി താഴ്വരകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വാദി റാനുന ഒഴുകിയത് ഈ ഒരു വഴിക്കായിരുന്നു. അത് പറയാനൊരു കാരണമുണ്ട്. അതിന് തൊട്ട് മുമ്പിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച വേറൊരു ഭാഗം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നതായിരുന്നു. അടുത്ത ഭാഗം ആ ഭാഗമാണ്. അപ്പോൾ നമുക്ക് മസ്ജിദ് ജുമുഅ ഒന്ന് കാണാം.
മസ്ജിദ് ജുമയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി വരും. കാരണം ഇവിടുത്തെ ആ ഒരു ഇമാമിൻ്റെ ആ ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരാറ് കേട്ടോ. വളരെ നല്ല മനോഹരമായ ഖിറാഅത്താണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് നിസ്കരിക്കാൻ കൂടാറുണ്ട്. ഇവിടെ മസ്ജിദ് ജുമുഅ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മസ്ജിദുൽ വാദി എന്നും ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ബോർഡ് നമുക്ക് കാണാം. അതുപോലെ മസ്ജിദുൽ ആത്തിക്ക എന്ന് പറയുന്നത്, അത് എന്തുകൊണ്ടാണ് ആത്തിക്ക എന്ന് പറയുന്നത് എനിക്കറിയില്ല. മസ്ജിദുൽ വാദി അവിടെ ഒരു താഴ്വാര ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്ജിദുൽ വാദി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഫഹദ് രാജാവിൻ്റെ കാലത്താണ് ഒന്നുകൂടി ഉയർത്തിക്കൊണ്ട് ഈ ഒരു പള്ളി, ഇതിൻ്റെ ഫൗണ്ടേഷൻ ഒന്ന് ഉയർത്തിക്കൊണ്ടാണ് ഈ ഒരു പള്ളി പിന്നീട് പുനഃക്രമീകരിച്ചത്.
ഇപ്പം ഞാനുള്ളത് മസ്ജിദ് ജുമേൻ്റെ മുൻവശത്തുള്ള ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹുവിൻ്റെ വീട് നിന്നിരുന്ന ഭാഗമാണിത്. ഇവിടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ വാദി റാനൂന, ഈ ഒരു മസ്ജിദ് ജുമ നിങ്ങൾ കാണുന്നുണ്ടോ? മസ്ജിദ് ജുമയുടെയും ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹുവിൻ്റെ വീടിൻ്റെ മുൻവശത്തു കൂടെ ഒരു വാദി ഒഴുകിയിട്ടുണ്ടായിരുന്നു, വാദി റാനൂന എന്ന് പറയുന്ന ഒരു താഴ്വര. ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമുക്ക് ആ പള്ളി കണ്ടാലും ഈ വീട് കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വളരെ താഴ്ചയിലാണ് ഈ പള്ളിയും ഒക്കെ നിൽക്കുന്ന, വീടൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ബദരീങ്ങളിൽ പങ്കെടുത്ത ഒരു സഹാബിയും കൂടിയാണ് ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഒരു സമയം കാഴ്ച മുഴുവനായും നഷ്ടപ്പെടുകയും അപ്പോൾ ആ സമയത്ത് മസ്ജിദ് ജുമയിൽ ഇമാമായി നിന്നിരുന്നത് ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹുവിനായിരുന്നു. പക്ഷേ ആ ഒരു വാദി റാനുവിനെ ചാടിക്കടക്കാൻ അല്ലെങ്കിൽ അത് മറികടക്കാൻ ആ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ കഴിയാതിരിക്കുകയും അങ്ങനെ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോയി പരാതിപ്പെടുകയും നബിയെ എൻ്റെ വീട്ടിൽ വന്ന ഒരു സ്ഥലം നിർണ്ണയിച്ച് തന്നില്ലെങ്കിൽ ഞാൻ അവിടെ നിസ്കരിക്കാമെന്ന് പറയുകയും അങ്ങനെയാണ് മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവുമായി ഒത്ത് ഈ ഒരു വീട്ടിൽ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ വരികയും ഇവിടെ നിസ്കരിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഇവിടെ മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത്. അപ്പോൾ ആ ഒരു വീടാണ് നിങ്ങൾ കാണുന്നത്. മണ്ണിട്ട് മൂടിയതായിരുന്നു. അത് മണ്ണൊക്കെ എടുത്ത് തുറന്ന് ഇപ്പോൾ അത് എല്ലാവർക്കും കാണാവുന്ന രൂപത്തിൽ തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും വരാം, ഇവിടെയും കാണാം മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച.
ഞാനെൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ തന്നെ മദീന മാറുകയാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പഴയ മദീന തിരിച്ചു വരികയാണ്. ഇതാണ് ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹുവിൻ്റെ ആ ഒരു വീട്. മണ്ണിട്ട് മൂടിയതായിരുന്നു. അത് മണ്ണൊക്കെ എടുത്ത് തുറന്ന് ഇപ്പോൾ വിശ്വാസികൾക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ കൺകുളിർക്കെ ഇവിടെ വന്ന് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് വരികയാണെങ്കിൽ ഇവിടെയും നിങ്ങൾ സന്ദർശിക്കണം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒൻപതാമത്തെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായി പറയുന്നില്ല. മസ്ജിദുൽ ഖിബ്ലത്തൈൻ ഇതാണ്. ഇവിടെ വന്ന് നമ്മൾ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറ് കാണാം. മുദ്ഖലുൽ റിജാൽ എന്ന് എഴുതി വെച്ച ഒരു ബോർഡ് കാണാം. ആ ഒരു വഴിക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ പള്ളി, ഇതിൻ്റെ താഴെ ബാത്റൂമും പള്ളി മുകളിലായിക്കൊണ്ടാണ് ഈ ഒരു പള്ളിൻ്റെ സെറ്റപ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വുളു ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഇവിടെ ഉണ്ട്. അതിൻ്റെ പിന്നെ മേലോട്ട് നമ്മൾ പോകണം പള്ളിയിലേക്ക്. അപ്പോൾ ഇവിടെ രണ്ട് ഖിബ്ലകളും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് പള്ളിക്കകത്ത്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് കാണാം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫഹദ് രാജാവിൻ്റെ കാലത്ത് തന്നെയാണ് ഈ ഒരു പള്ളിയും ഒന്ന് പുനഃ ക്രമീകരിച്ചത്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ ബിൽ മദീനത്തുൽ മുനവ്വറ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ വർഷവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പള്ളിക്കകത്ത് ആണ് ഇപ്പോൾ ഞാനുള്ളത്, മസ്ജിദ് ഖിബ്ലത്തൈനുള്ളത്. ഇവിടെ വെച്ചാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിബ്ല മാറ്റം സംഭവിച്ചത്.
എന്തെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മനസ്സിലെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക എന്നുള്ളൊരാഗ്രഹം. കാരണം ഹിജ്റ വന്നപ്പോൾ മക്കയിൽ നിന്നും എല്ലാം ഇട്ടെറിഞ്ഞ് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏതൊരാൾക്കും സ്വന്തം വീടും എല്ലാം ഇട്ടെറിഞ്ഞ് വരാൻ സാധിക്കുമോ? പക്ഷേ സ്വഹാബികളും എല്ലാവരും പരിശുദ്ധ ദീനിന് വേണ്ടിയിട്ട് അവർ മദീനയിലേക്ക് വന്നു, എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ മസ്ജിദുൽ ഖിബ്ലത്തിന്റെ മുൻവശത്ത് ഇങ്ങനെ ഒരു ഭാഗം ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്, കുടകളൊക്കെ വെച്ച് അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമാണ്. അതിൻ്റെ താഴെ റോഡാണ്, അപ്പോൾ അതിൻ്റെ മുകളിലായിക്കൊണ്ടാണ് നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിബിലയിലേക്ക് കഅബയിലേക്ക് തിന്ന് നിസ്കരിക്കാനുള്ള ഒരു സന്തോഷകരമായ ആ ഒരു ഹൃദയത്തിലുള്ള ആ ഒരു ആവശ്യം അള്ളാഹു താല സ്വീകരിക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന വിവരമറിയിക്കുകയും അങ്ങനെയാണ് ഇവിടെ വെച്ച് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിസ്കാരത്തിൽ തന്നെ തിരിഞ്ഞ് വേറൊരു ഭാഗത്തേക്ക് കിബിലയിലേക്ക് തിരിഞ്ഞെന്ന് പറയുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്. ഫലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്കായിരുന്നു നമ്മുടെ ആദ്യത്തെ കിബില, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടാണ് തിരിഞ്ഞ് നിസ്കരിച്ചത് കഅബയിലേക്ക്. അതുകൊണ്ട് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്നാണ് ഇതിന് പേര് പറയുന്നത്. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ഉഹുദിലാണ്, 10ാമത്തെ ഭാഗമാണ്. ഇവിടെ ഉഹുദിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ച രണ്ട് ഗുഹ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഇടയിലായിക്കൊണ്ട് മസ്ജിദുൽ ഫസഹ് എന്ന് പറയുന്ന ആ ഒരു പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയൊരു പള്ളി ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതിന് മേലെ ഒരു നല്ലൊരു കെട്ടൊക്കെ കെട്ടി നല്ല സംരക്ഷണാർത്ഥം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഇവിടെ നമുക്ക് സന്ദർശിക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒരു ചെറിയൊരു പള്ളിയാണ്, മസ്ജിദുൽ ഫസഹാണ്. ഇവിടെ ഉഹുദിന് ശേഷം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നു കൊണ്ടാണ് നിസ്കരിച്ചത്. അതുകൊണ്ട് തന്നെ പുറകിലുള്ള മഅ്മൂമീങ്ങളായ സ്വഹാബികളും ഇരുന്നു കൊണ്ടാണ് ഇവിടെ നിസ്കരിച്ചത്. അവിടെ സ്ഥലപരിമിതി മൂലം സ്ഥലങ്ങൾ പരിമിതപ്പെടുത്താൻ വേണ്ടിയുള്ള ആ ആയത്തൊക്കെ ഇറങ്ങിയത്, സൂറത്തുൽ മുജാദലയിലെ ആയത്തുകളൊക്കെ ഇറങ്ങിയത് ഈ ഒരു ഭാഗത്താണ്. ആ ഒരു പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ച ഗുഹ ഇവിടെ കാണാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ ചരിത്രം, മറ്റു ചരിത്ര ഭാഗങ്ങളൊക്കെ അറിയാൻ വേണ്ടിയും അതുപോലെ തന്നെ പുതിയ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ബെല്ലൈക്കണും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.